പൂരം കലക്കിയതാണ് സുരേഷ് ഗോപിയുടെ വിജയത്തിന് കാരണമെന്ന പ്രതിപക്ഷ നേതാവിന്റെ പരാമർശം തൃശൂരിലെ ജനങ്ങളെ അവഹേളിക്കുന്നതിന് തുല്യമെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ. കെ മുരളീധരന് വടകരയിൽ വിജയിക്കാൻ കഴിയില്ലെന്ന് ഉറപ്പായി ഒളിച്ചോടി തൃശൂരിൽ നിന്ന് പരാജയപ്പെടുകയായിരുന്നുവെന്നും ഫലപ്രഖ്യാപനത്തിന് ശേഷം ടി എൻ പ്രതാപനെതിരെയും ജില്ലാ പ്രസിഡന്റിനെതിരെയും പ്രവർത്തകർ തന്നെ മുന്നോട്ട് വന്നുവെന്നും ഇതൊക്കെ തൃശൂർ പൂരം കലക്കിയതിന് കലക്കിയതുകൊണ്ടാണെന്നും വി മുരളീധരൻ ആരോപിച്ചു.
ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ആർ എസ് എസ് എന്ന് പറയുന്ന പ്രസ്ഥാനം, ഈ പ്രസ്ഥാനത്തെക്കുറിച്ച് എന്തെങ്കിലും അറിയുന്ന ആളുകൾ സതീശൻ പറയുന്നത് പോലെയുള്ള വിവരക്കേട് പറയില്ല. കാരണം കേരളത്തിൽ വന്നിട്ട് ഇവിടുത്തെ ക്ഷേത്രോത്സവ കലക്കാൻ വേണ്ടിയിട്ട് ആർ എസ് എസിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി നേതൃത്വം നൽകി എന്ന് പറയുന്നത് സാമാന്യ ബുദ്ധിയുള്ള, കഴിഞ്ഞ ഏതാണ്ട് എൺപത് വർഷത്തിലേറെക്കാലമായി ആർ എസ് എസ് കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഈ എൺപത് കൊല്ലക്കാലം ആർ എസ് എസിൻ്റെ പ്രവർത്തനത്തെ അറിയുന്ന ഒരാളും കേരളത്തിലെ ക്ഷേത്രോത്സവങ്ങൾ കലക്കാൻ വേണ്ടിയിട്ട് ആർ എസ് എസ് നേതൃത്വം നൽകി എന്ന് ഇന്നുവരെ പറഞ്ഞിട്ടില്ല. സതീശൻ ഇപ്പോൾ പുതിയൊരാരോപണം, ഈ തരത്തിലുള്ള ഒരു ആരോപണം ഉന്നയിക്കുന്നത് ഒന്നുകിൽ ആർ എസ് എസിനെ മനസ്സിലാക്കാൻ ഇപ്പോഴും സതീശന് കഴിഞ്ഞിട്ടില്ല.